അവിടെ വിഷപ്പുകയിൽ വലയുകയാണ് delhi.
Delhi യിൽ വായു ഗുണനിലവാരം അതീവ മോശം നിലയിൽ തുടരുന്നു.
പല മേഖലകളിലും വായു ഗുണനിലവാര സൂചിക 400-ന് മുകളിലാണ്.
ആനന്ദ് വിഹാർ, ഗാസിപൂർ, അക്ഷർധാം അടക്കമുള്ള സ്ഥലങ്ങളിൽ 422 വായു ഗുണനിലവാരം. യെസ്, സജു തോമസ് delhi യിൽ നിന്ന് വിവരങ്ങൾ നൽകും. സജു, പലതരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഒക്കെ ഏർപ്പെടുത്തി നോക്കിയെങ്കിലും ഒന്നും ഫലം കാണുന്നില്ല. ഇങ്ങനെ ദിവസം തോറും ഈ വായു ഗുണനിലവാരം ഇങ്ങനെ മോശം അവസ്ഥയിലേക്ക് വരികയാണ്. ഇനി എന്താണ് delhi സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ പോകുന്നത്? കൂടുതൽ നിയന്ത്രണങ്ങൾ ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാമോ?
സാജുവിന്റെ ഫ്രെയിമിൽ തന്നെ കാണാം നമുക്ക് വലിയ പുകയുണ്ട്.
അതെ അതെ അതെ
ജിൽസി നൗഫൽ, രാജ്യ തലസ്ഥാനം അതീവ രൂക്ഷമായ മലിനീകരണത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് 400-ന് മുകളിലാണ് delhi യിലെ പലയിടങ്ങളിലും വായു ഗുണനിലവാര സൂചിക നിലനിൽക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കേരള ഹൗസിന് മുൻപിലാണ്. കേരള ഹൗസിന് മുൻപിൽ പോലും വലിയ പുകയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മഞ്ഞല്ല, മഞ്ഞോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള പുകപടലങ്ങളാണ്. വാഹന ഗതാഗതത്തെ പോലും തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് വലിയ റോഡുകളിലൊക്കെയും പുകയാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിന്മേലുള്ളൊരു പോംവഴി എന്നുള്ളത് കഴിഞ്ഞ 4-5 വർഷമായിട്ട് ഈ delhi സർക്കാർ ആലോചിച്ചിട്ടും ഇതുവരെ ഒരു ശാശ്വത പരിഹാരത്തിൽ എത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. delhi യിൽ ആകെ വായു ഗുണനിലവാര സൂചിക അളക്കാൻ വേണ്ടിയുള്ള ഉപകരണങ്ങൾ 39 ഇടങ്ങളിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഈ 39 ഇടങ്ങളിൽ 17 ഇടങ്ങളിലും വായു ഗുണനിലവാര സൂചിക ഇന്ന് 400-ന് മുകളിലാണ്. പ്രത്യേകിച്ച് അക്ഷർധാം, അതുപോലെ ആനന്ദ് വിഹാർ അടക്കമുള്ള മേഖലകളിൽ 422-ന് മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് എന്തായാലും ഇത്തരത്തിൽ വലിയ രീതിയിൽ 400-ന് മുകളിലേക്ക് വന്ന പശ്ചാത്തലത്തിൽ ആം ആദ്മി പാർട്ടി ആരോപിക്കുന്നത് 500-ന് മുകളിലേക്ക് പുറത്തു പോയിട്ടുണ്ട്. പക്ഷേ ഈ കണക്കുകൾ മറച്ചു വെക്കാൻ വേണ്ടി BJP സർക്കാർ ശ്രമിക്കുകയാണെന്നുള്ള ആരോപണമൊക്കെയും ആം ആദ്മി പാർട്ടി പുറത്തുവിടുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ വായു മോശം നിലയിലേക്ക് എത്തിയ സാഹചര്യത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് delhi നിവാസികൾ അനുഭവിക്കുന്നത്. പ്രത്യേകിച്ച് ശ്വാസതടക്കം, കണ്ണരിച്ചിൽ, അതോടൊപ്പം തന്നെ മറ്റ് അലർജി പ്രശ്നങ്ങളടക്കമുള്ളവ ഇവിടുത്തെ ജനവിഭാഗങ്ങൾ അനുഭവിക്കുകയാണ്.
യെസ്.
delhi യിലെ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ വളരെ കൂടുതലായതുകൊണ്ടാണ് ഇതൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സർക്കാർ വേഗത്തിൽ ആരംഭിക്കണം, അല്ലെങ്കിൽ നാലാം ഘട്ട പദ്ധതികൾ ആരംഭിക്കണമെന്ന് രാഷ്ട്രീയ പാർട്ടികളും അതോടൊപ്പം തന്നെ നേതാക്കളും ആവശ്യപ്പെടുമ്പോൾ തന്നെയും എന്തുകൊണ്ട് സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ള വലിയ ചോദ്യമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഡീസൽ വാഹനങ്ങൾ നിരോധിക്കണം, അല്ലെങ്കിൽ ഈ അതായത് വാഹനങ്ങൾ ഓഫീസുകളിലേക്കുള്ള വാഹനങ്ങൾ ഓരോ ദിവസവും നമ്പർ ക്രമീകരിച്ച് നിയന്ത്രിക്കണം എന്നുള്ളതൊക്കെയായിരുന്നു കഴിഞ്ഞ വർഷങ്ങളൊക്കെ നിലനിന്ന ചട്ടം. പക്ഷേ ആ ചട്ടങ്ങളൊന്നും എന്തുകൊണ്ട് ഇപ്രാവശ്യം ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ അതൊക്കെ എന്തുകൊണ്ട് പൂഴ്ത്തിവെക്കുന്നു എന്നുള്ള ചില ആരോപണങ്ങൾ ആം ആദ്മി പാർട്ടി നേതാക്കളൊക്കെ ശക്തമാക്കുന്നതിനിടയിലാണ് വായു ഗുണനിലവാര സൂചിക അതീവ ഗുരുതരമായ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. 400-ന് മുകളിലേക്കാണ് പലയിടങ്ങളിലും delhi NCR-ലെ ഇപ്പോഴത്തെ വായു ഗുണനിലവാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ആരോഗ്യ വിദഗ്ധർ സൂചിപ്പിക്കുന്നത് delhi യിൽ നിന്ന് 3 ആഴ്ച കാലത്തോളം മാറി നിൽക്കണമെന്നുള്ള പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം കൂടിയാണ് പല ഡോക്ടർമാരും പങ്കുവെക്കുന്നത്.